ദൂരെയുള്ള സ്ഥലങ്ങളുടെ വിഷയങ്ങളൊക്കെ നമുക്ക് ഇട്ടുകൊടുക്കാൻ പറ്റും. പക്ഷെ അതൊന്നും അല്ല ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ക്ഷേത്രം, മഹാക്ഷേത്രം. അവിടേക്ക് പോയി നിങ്ങളിൽ ഓരോരുത്തരുടെയും സമൂഹങ്ങളുണ്ട്. അവരുടെ ജീവിതം മെച്ചപ്പെട്ട രീതിയിൽ 2029 ആകുമ്പോഴേക്കും 2034 ആകുമ്പോഴേക്കും 2039-ഉം അതിനപ്പുറത്തോട്ടേക്കും എങ്ങനെയാണ് ഈ ഒരു 5 വർഷം കൊണ്ട് അടുത്ത ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഉയർത്താൻ പോകുന്നത്, അതിനെക്കുറിച്ച് അവർ പറയട്ടെ. എന്താണ് അവരുടെ വാഗ്ദാനങ്ങൾ? ഇത്രയും നാളും തന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റിയോ? തുടങ്ങി വെച്ചതും പലത് തുരുമ്പെടുത്ത് കിടക്കുന്നുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കണം. നിങ്ങളുടെ വളരെ ദൂരെയാണ് കരുവന്നൂർ എന്ന് വിചാരിക്കരുത്. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. ആലപ്പുഴയിൽ ജനിച്ച് കൊല്ലത്ത് പഠിച്ചു വളർന്ന് തിരുവനന്തപുരത്ത് കഴിഞ്ഞ 34 വർഷമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് ഒട്ടുമേ ദൂരെയല്ല കരുവന്നൂർ, എനിക്ക് ഒട്ടും ദൂരെയല്ല പൂഞ്ഞാർ. എനിക്ക് ഒരു അകന്ന ബന്ധുവെന്ന് പോലും അല്ല ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് ബന്ധുവായിട്ടാണ് ജോസഫ് മാഷിനെ തോന്നിയിട്ടുള്ളത്. ഈ വിഷയങ്ങളെല്ലാം നമുക്ക് വിഷയമല്ലേ? കരുവന്നൂരിൽ ചതിക്കപ്പെട്ട നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ എല്ലാം അടിസ്ഥാന വർഗത്തിൽപ്പെടുന്നവരാണ്. ഒരു ചികിത്സയ്ക്ക് വേണ്ടി പോലും നമുക്ക് പലപ്പോഴും നമ്മളിട്ട പണം തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അസുഖത്തിന് നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് നമുക്ക് പണം തിരിച്ചു കിട്ടുന്നില്ല എന്ന് വന്നാൽ അത് ഒരു കാലത്തും ഇനി തിരിച്ചു കിട്ടില്ല എന്ന നിലയ്ക്ക് മുമ്പോട്ട് പോയാൽ പിന്നെ അവരുടെയൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളരാൻ വേണ്ടി നമ്മളങ്ങനെ വളമിട്ട് കൊടുക്കും. വോട്ടാണ് ആ വളം, അതാണ് അവർ ബലമായി കരുതുന്നത്. ആ ബലം നശിപ്പിക്കണം. കേട്ടോ? കേട്ടോ?